ആപൽക്കരമായ ഒരു പ്രവണതയാണ്. അത് കേരളത്തിൻ്റെ സൗഹൃദ അന്തരീക്ഷത്തെ തകർക്കുന്ന തലത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നുവെന്നത് ആശങ്കാജനകമാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായ അത്തരം പ്രചരണങ്ങളുടെ തുടക്കം വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഷാഫി എന്നു പേരുള്ള ഒരാൾ നിശ്ചയിക്കപ്പെട്ട സന്ദർഭത്തിലാണ്. കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവം നമുക്കറിയാം. സാമ്പ്രദായിക പാർട്ടികൾ നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ജാതിമത പരിഗണനകൾക്കപ്പുറത്ത് വോട്ട് ചെയ്യുന്ന ഒരു ശീലമാണ് തുടർന്നു പോരുന്നത്. കേരളത്തിൻ്റെ പൊതുബോധം പാർട്ടികളുയർത്തുന്ന രാഷ്ട്രീയത്തെ പരിഗണിച്ചുകൊണ്ടാണ് പൊതുവെ വോട്ട് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സംഘ്പരിവാർ രാഷ്ട്രീയത്തിന് കേരളത്തിൽ വേണ്ടതുപോലെ വിജയിക്കാൻ സാധ്യമാകാത്തത്. വർഗീയതയിലും വംശീയതയിലും അധിഷ്ഠിതമായ ഒരു ഭീകര പ്രത്യയ ശാസ്ത്രത്തെ രാഷ്ട്രീയമായി അവതരിപ്പിക്കുന്നു എന്നതുകൊണ്ടാണ് കേരളീയ ജനത ആർ എസ് എസിൻ്റെ രാഷ്ട്രീയത്തെ തിരസ്കരിക്കുന്നത്. മറിച്ച് നമുക്ക് ഓർമ്മയുണ്ട്, എ കെ ആന്റണിയെ പോലെയുള്ള ആളുകൾ വന്ന് പൊന്നാനി, തിരൂരങ്ങാടി പോലെയുള്ള മണ്ഡലങ്ങളിൽ ജയിച്ചു പോയ വലിയ ചരിത്രം നമുക്ക് ബോധ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ മത ജാതി ചിന്തകൾക്കപ്പുറത്ത് രാഷ്ട്രീയ നിലപാടുകൾക്ക് വോട്ടിലൂടെ അംഗീകാരം കൊടുക്കുന്ന ഒരു പ്രവണതയാണ് തുടർന്നു പോരുന്നത്. മുന്നണി സംവിധാനങ്ങളെല്ലാം അതിൻ്റെതായ അപജയങ്ങൾ തുടരുമ്പോഴും വർഗീയതയ്ക്കെതിരെയുള്ള രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിച്ചു പോരുന്നത്. എന്നാൽ കുറഞ്ഞ കാലങ്ങളായി കേരളത്തിൻ്റെ മുന്നണി സംവിധാനങ്ങൾ പൊതുബോധത്തെ വർഗീയവൽക്കരിക്കുന്നതിന് ആക്കം കൂട്ടുന്ന ചില പ്രവണതകളാണ് അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് വടകര തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലം വീണ്ടും ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത്. അവിടെ യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷി മുസ്ലിം ലീഗ് സജീവമായി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇടപെട്ട ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നും വർഗീയ സ്വഭാവത്തോടു കൂടിയുള്ള ചില പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടിയത്. അത് തുടക്കം കുറിച്ചു എന്നല്ല, ആക്കം കൂട്ടിയത്. കാരണം വർഗീയ സ്വഭാവത്തോടെയുള്ള പ്രചരണം നടത്തി കേരളത്തിൽ സമുദായങ്ങൾക്കിടയിൽ സംശയം സൃഷ്ടിച്ച് വോട്ട് ബാങ്ക് നിലനിർത്തുക എന്ന ഒരു ഹിഡൻ അജണ്ട എപ്പോഴും മുന്നണികൾ അനുവർ അനുവർത്തിക്കാറുണ്ട്. ഇടതുപക്ഷവും അതിൽ പിന്നിലല്ല, വളരെ മുന്നിലാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ അമീർ ഹസൻ കുഞ്ഞാലി കേരളം ഭരിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞ് വളരെ തെറ്റായൊരു സന്ദേശം കൊടുത്ത് ഒരുപക്ഷെ വ്യത്യസ്ത ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ രാഷ്ട്രീയമായി ഐക്യപ്പെടുന്നതിന് തടസ്സം സൃഷ്ടിക്കുകയും അങ്ങനെ ഒരു ദുരൂഹത സൃഷ്ടിച്ച് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് ഒരു സമൂഹത്തെ കൂടെ നിർത്താൻ വേണ്ടി നിലപാട് സ്വീകരിക്കുകയും ചെയ്ത ഇടതുപക്ഷത്തിൻ്റെ സമീപനം, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി ലീഡർഷിപ്പിൻ്റെ സമീപനം നമുക്ക് ബോധ്യമുള്ളതാണ്. കേരളത്തിൽ അത്തരം ഒരു സാധ്യതയില്ലാത്ത രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് സമൂഹങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ വരുത്തി വോട്ടുറപ്പിക്കുക എന്ന ഒരു ശൈലി ഇവിടെയും നമുക്കറിയാം. വടകരയിൽ പലരും മത്സരിക്കുമ്പോൾ യു ഡി എഫിൻ്റെ ഘടകകക്ഷി മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് എന്നതല്ല നമ്മുടെ പ്രശ്നം. അവിടെ കെ മുരളീധരൻ മത്സരിച്ചിട്ടുണ്ട്, അതോടൊപ്പം മുല്ലപ്പള്ളി അവിടെ മത്സരിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിലെല്ലാം യു ഡി എഫിൻ്റെ ഘടകകക്ഷി ഇടപെടുമ്പോൾ ഇല്ലാത്ത ഒരു അപകടകരമായ ഒരു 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 പ്രശ്നം ഷാഫി എന്ന പേരുള്ള ഒരാൾ മത്സരിച്ചപ്പോൾ ഉണ്ടായി എന്ന് വരുത്തി തീർക്കലും അതിനോടനുബന്ധമായ പ്രചരണവും വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. രണ്ട് മുന്നണികളുടെ കക്ഷികളും അതിൽ പങ്കുവഹിച്ചിട്ടുണ്ടാകാം. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെയുള്ള കേരളം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ഇത്തരം പ്രചരണങ്ങളിലൂടെ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി നടത്തുന്ന ഹീനമായ പ്രവർത്തനം വളരെ അപകടകരമാണ്. കേരളത്തിൽ പലപ്പോഴും അധികാരമുള്ളപ്പോഴും നമുക്കറിയാം, വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് കേരളത്തെക്കുറിച്ച് വളരെ അപകടകരമായ ചില പ്രയോഗങ്ങൾ നടത്തിയത്. മുഖ്യമന്ത്രിയായിരിക്കെ ഇരുപത് കൊല്ലം കൊണ്ട് കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സ്റ്റേറ്റാക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയായ മാർക്സിസ്റ്റ് നേതാവ് പറഞ്ഞത്. അത് ഏറ്റുപിടിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി സംഘ്പരിവാർ രാഷ്ട്രീയ ആയുധമാക്കിയത് നമുക്ക് ബോധ്യമുള്ളതാണ്. സമാനമായ ഒരുപാട് സംഭവങ്ങൾ ഈ ഇടതുപക്ഷ ഗവൺമെൻറ് കാലത്ത് തന്നെ നമുക്കറിയാം. വഖഫ് ബോർഡിൻ്റെ നിയമനം പി എസ് സിക്ക് വിട്ടു.
ചിലരതിനെ എതിർത്തു, ചിലരതിനെ അനുകൂലിച്ചു. ഒരു സുപ്രഭാതത്തിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ് അത് പിൻവലിക്കുകയാണ്. നൂറിൽ താഴെ വരുന്ന നിയമനങ്ങൾ വഖഫ് ബോർഡിന് വിട്ടു, അതിനുശേഷം പിൻവലിക്കുന്നു. ദേശീയ തലത്തിൽ സംസ്ഥാന ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകൾ പോലും നടപ്പിലാക്കാൻ പറ്റാത്ത തരത്തിൽ ന്യൂനപക്ഷങ്ങളുടെ സമ്മർദ്ദം ശക്തമാണ് എന്ന് പറഞ്ഞ് രാജ്യവ്യാപകമായി സംഘപരിവാർ ക്യാമ്പയിൻ നടത്തുകയാണ്. അതുപോലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനെ വാഹനമിടിപ്പിച്ചു കൊന്ന I A S officer, നമുക്കറിയാം, ശ്രീരാം വെങ്കിട്ടരാമൻ, അദ്ദേഹത്തെ ആലപ്പുഴയിൽ കളക്ടറായി നിശ്ചയിച്ചു. ചില പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി, സ്വാഭാവികമാണ്. അദ്ദേഹം ഒരു കൊലക്കേസിൽ പ്രതിയാണ് എന്നതായിരുന്നു അതിൻ്റെ കാരണം. എന്നാൽ പിറ്റേ ദിവസം ആ അദ്ദേഹത്തെ അതിൽ നിന്നും പിൻ ഒഴിവാക്കുകയാണ്. രാജ്യവ്യാപകമായി സംഘപരിവാർ ക്യാമ്പയിൻ നടത്തുന്നു. ഒരു ഒരു ഹിന്ദുവായ ഒരാൾക്ക്, കേരളത്തിൽ ഒരു ബ്രാഹ്മണനായ ഒരാൾക്ക് കളക്ടറാകാൻ പോലും പറ്റാത്ത സ്ഥിതിക്ക് ശേഷമാണ് ന്യൂനപക്ഷങ്ങൾ ഭരണകൂടത്തെ അത്രത്തോളം സമ്മർദ്ദപ്പെടുത്തി നിയന്ത്രിക്കുന്നത്. സത്യത്തിൽ അതോടൊപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ തന്നെയാണ് മണ്ഡൽ കമ്മീഷൻ, നമുക്കറിയാം, പാലോളി കമ്മീഷൻ്റെ തുടർച്ച എന്ന നിലയിൽ ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ ശാക്തീകരണത്തിന് എന്ന പേരിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊണ്ടുവന്ന ചില പദ്ധതികൾ അത് എത്രത്തോളം നടപ്പിലാക്കി എന്നതെല്ലാം വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. ആ പദ്ധതികളുടെ പേരിൽ കേരളത്തിൻ്റെ ന്യൂനപക്ഷങ്ങളുടെ മുഴുവൻ അവകാശങ്ങളും മുസ്ലിം ന്യൂനപക്ഷം തട്ടിയെടുക്കുന്നു എന്ന തരത്തിൽ നിരന്തരമായി പ്രചരണമുണ്ട്. അതിനോടനുബന്ധിച്ച് കേരളത്തിൻ്റെ മുഴുവൻ പള്ളി ഇമാമുമാർക്കും മദ്രസ അധ്യാപകർക്കും ഗവൺമെൻറ് ഇരുപത്തയ്യായിരം രൂപ വരെ ശമ്പളം കൊടുക്കുന്നുവെന്ന് വ്യാപകമായി പ്രചരണം നടന്നു. പല മതസംഘടനകളും ആവശ്യപ്പെട്ട് ഗവൺമെൻറ് സത്യസന്ധമായി കാര്യങ്ങൾ പറയണമെന്ന്. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ നിശബ്ദത പാലിച്ചു. വളരെ അപകടകരമായ ധ്രുവീകരണമാണ് അതുപോലെ അതിലൂടെ രൂപപ്പെട്ടത്. അപ്പം ഇവിടെ നമുക്കറിയാം, ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു മുസ്ലിം പേരൊരു പ്രശ്നമാണ്, മുസ്ലിങ്ങളുടെ തന്നെ ധരിക്കപ്പെടുന്ന കളറുകൾ ഒരു പ്രശ്നമാണ്, പച്ച ഒരു പ്രശ്നമാണ്. അത് പ്രശ്നമാണ് എന്ന് സംഘപരിവാർ ഉന്നയിക്കുമ്പോൾ, അല്ലെങ്കിൽ അത്തരം ചിലത് മുസ്ലിങ്ങളുടേത് മാത്രമാണ്, അത് അവർക്ക് നൽകുന്ന പരിഗണനയാണ് എന്ന പ്രചരണം നടത്തുമ്പോൾ കോൺഗ്രസിനത് സഹിക്കാൻ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഉള്ളവർ പങ്കെടുത്ത പരിപാടിയിൽ മുസ്ലിം ലീഗിന്റെ പതാക മാറ്റിവെക്കേണ്ടി വന്നത്. യു ഡി എഫിന് രൂപം കൊടുത്ത ഒരു ഘടകകക്ഷിയുടെ പതാക പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിൽ സംഘപരിവാർ പ്രചരണത്തെ ഭയപ്പെടുന്ന തരത്തിലേക്ക് ചില കളറുകൾ പോലും അകറ്റി നിർത്തുന്ന ഒരു സ്ഥിതി, ആ നില. അതോടൊപ്പം തന്നെ മുസ്ലിം പേരുകൾ രാജ്യവ്യാപകമായി രാജ്യത്ത് പല നാടിൻ്റെയും പേര് സംഘപരിവാർ ഗവൺമെൻറ് മാറ്റുകയാണ്. നമ്മുടെ കേരളത്തിൽ പോലും അത്തരം പേരുകൾ, ഷാഫി, ഞാൻ വ്യക്തിപരമായ അദ്ദേഹത്തെക്കുറിച്ചൊന്നും പരാമർശിക്കുന്നില്ല, പക്ഷേ മാധ്യമപ്രവർത്തകരായ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏറ്റവും കുറഞ്ഞത് ഈ കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒരുപാട് അതിക്രമങ്ങൾ നടന്നിട്ടുണ്ട്, നിയമപരമായ കടന്നാക്രമണം നടന്നിട്ടുണ്ട്. ഇവിടെയൊന്നും ഒരക്ഷരമുരിയാടാത്ത എന്ന് പറഞ്ഞാൽ ഞാനെങ്ങാനും അങ്ങനെ പറഞ്ഞു പോയാൽ ഭരണഘടനാപരമായി ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട ഏതെങ്കിലും ഒരു അവകാശത്തെക്കുറിച്ച് പറഞ്ഞു പോയാൽ എൻ്റെ പേര് എൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് പ്രതിസന്ധിയാകുമെന്ന് ആശങ്കപ്പെടുന്ന കേരളത്തിൻ്റെ ഒരുപാട് രാഷ്ട്രീയ മുസ്ലിം പേരുകാരിൽ ഒരാളാണ് ഷാഫിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പേര് പോലും പൊതുപ്രവർത്തനത്തിന് നിലപാട് പറയാൻ തടസ്സമായി നിൽക്കുന്ന ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, വടകര മണ്ഡലം നമുക്കറിയാം, നാദാപുരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന മണ്ഡലമാണ്. എൺപതുകളിൽ തുടക്കം കുറിച്ച കലാപം നമുക്ക് ബോധ്യമുണ്ട്. ഒരുപാട് പള്ളികൾ തകർക്കപ്പെട്ട നാടാണ്, ഒരുപാട് ആളുകൾ ആക്രമിക്കപ്പെട്ട നാടാണ്, ആരാധനാലയങ്ങൾ മലമൂത്ര വിസർജനം നടത്തി മലീമസപ്പെടുത്തിയ നാടാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് മുസ്ലിം ന്യൂനപക്ഷം, മറുഭാഗത്ത് തീയ സമൂഹം, സാമൂഹ്യമായി പിന്നാക്കം നിൽക്കുന്ന രണ്ട് സാമൂഹ്യ വിഭാഗങ്ങളാണ്. ഭരണഘടനാപരമായി സംവരണം കിട്ടുന്ന രണ്ട് വിഭാഗമാണ്. ചിലര് സാമ്പത്തികമായ അല്പം അഭിവൃദ്ധി ഉണ്ടായപ്പോൾ അതിനെതിരെ വർഗസമരം നടത്തണമെന്ന് പറയുന്ന തരത്തിലേക്ക് നമുക്കറിയാം, കണാരൻ സഖാവിൻ്റെയൊക്കെ പല പ്രയോഗങ്ങൾ നമുക്ക് ബോധ്യമുണ്ട്. ഒരു വിഭാഗത്തിൻ്റെ സാമ്പത്തികമായ അഭിവൃദ്ധിക്കെതിരെ പാർട്ടിക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുന്ന സഖാക്കളോട് വർഗസമരം നടത്തണമെന്ന് ആഹ്വാനം ചെയ്ത് കലാപം സൃഷ്ടിച്ച് പള്ളികൾ ഒരുപാട് തകർക്കപ്പെട്ട മണ്ഡലമാണ് വടകര മണ്ഡലം. അങ്ങനെ ഒരു കലുഷിതമായ ഇന്നലകൾ ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അത് അത്തരം സംഗതികളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ, ഒരു കലാപത്തിന് ആഹ്വാനം നൽകുന്ന തരത്തിൽ, അല്ലെങ്കിൽ പരസ്പര സംശയം വളർത്തുന്ന തരത്തിൽ ഇന്നലകളെ മറന്ന പുതിയ തലമുറ തലമുറയുടെ മുന്നിൽ ഇത്തരമൊരു സന്ദേശം കൊടുത്തുകൊണ്ട് വളരെ ഗുരുതരമായ നിരുത്തരവാദപരമായ ഒരു സമീപനവും നിലപാടുമാണ് പാർട്ടികൾ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത്തരം കലാപങ്ങളുടെ നഷ്ടം വരുന്നത് ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കാണ്. നമുക്കറിയാം, നാം ഓർക്കാൻ ആഗ്രഹിക്കാത്ത മാറാട് ഒരുപാട് കലാപം നടന്നു. ഈ രാജ്യത്തിൻ്റെ ന്യൂനപക്ഷങ്ങളും പിന്നാക്കക്കാരായ അരയ സമുദായവുമാണ്. എന്ന് പറഞ്ഞാൽ അധികാരത്തിൻ്റെ സംവരണത്തിൻ്റെ അർഹത പോലും അർഹതപ്പെട്ടതുപോലും കിട്ടാത്ത സാമൂഹ്യ വിഭാഗങ്ങളാണ് ഇരകളാക്കപ്പെടുന്നത്. ഇവിടെയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രീയ മേൽക്കോയ്മയുണ്ട്. അവരാണ് ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത്. ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ജനങ്ങൾക്കുള്ള സംഘർഷം വളർത്തി സംശയങ്ങൾ വളർത്തിക്കൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന ഇത്തരമൊരു സ്ഥിതിവിശേഷം കേരളത്തിന് ഭൂഷണമല്ല. മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്ധമായ ഒരു മത സംസ്കാരത്തോടുള്ള അതിൻ്റെ വിയോജിപ്പുണ്ടാകാം. പകരം അരാജകത്വമാണ് ആഘോഷിക്കപ്പെടേണ്ടതെന്ന അതിൻ്റെ പുതിയ തലമുറയുടെ ക്യാമ്പസ് സംസ്കാരമുണ്ടാകും. അതിനെതിരെ തീർത്തും മതവിശ്വാസമുള്ളവർക്ക് കൃത്യമായ നിലപാടുണ്ട്. അതിൻ്റെ സ്വാഭാവിക സംഘർഷം പലയിടങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അരാ അരാജകത്വമാണ് ആഘോഷിക്കപ്പെടേണ്ടതും അതല്ല, അവരവരുടെ മതസംസ്കാരത്തിന് പ്രാധാന്യമുണ്ട് എന്ന് അവരവരുടെ വിശ്വാസ സംസ്കാരം തമ്മിലുള്ളൊരു സംഘർഷം സ്വാഭാവികമായി നിലനിൽക്കുന്നുണ്ട്. അതിന് പോലും പലയിടത്തും അക്രമ സ്വഭാവം കൈവരിക്കുന്നുണ്ട്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ വളരെ ഗുരുതരമായ ഈ ഇത്തരം സംശയങ്ങൾ സൃഷ്ടിക്കുന്ന, പ്രകടമായി വർഗീയത പറയുന്ന ഇത്തരം നിലപാടിൽ നിന്നും മുന്നണികൾ പിന്മാറേണ്ടതുണ്ട്. ഭരിക്കുന്ന പാർട്ടിക്കതിൽ കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഇത്തരം ഈ ഇത്തരം സംഗതികൾക്കെതിരെ സാധ്യമാകുന്ന ബോധവൽക്കരണം നടത്തൽ ഉൾപ്പെടെയുള്ള ദൗത്യങ്ങൾ പാർട്ടി ഏറ്റെടുക്കും. ഇതാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്.
എന്തെങ്കിലും പ്രത്യക്ഷ ക്യാമ്പയിൻ നടത്തും.